അൽഹംദുലില്ലാ, അള്ളാഹുവിനെ എത്ര സ്തുതിച്ചാലും മതിയാത്തൊരു സമയത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. റമദാൻ വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ വിചാരിച്ച ആളുകൾക്ക് കൊടുക്കാനുള്ള എല്ലാ ഭക്ഷ്യവിഭവങ്ങളും അള്ളാഹു താല അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നമ്മളെ ഈ സ്ഥാപനത്തിലെത്തിക്കഴിഞ്ഞു. ഒരുപാട് കുടുംബങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്താണ് പടച്ചോനെ നോമ്പ് വരുമ്പോൾ വളരെ സന്തോഷമാണ്. എന്നാൽ അധ്വാനിച്ചുകൊണ്ടാണ് കുടുംബനാഥൻ മരണപ്പെട്ടു പോയ, കുടുംബനാഥൻ കിഡ്നി രോഗിയായി പോയ, കുടുംബനാഥൻ മാനസിക രോഗിയായിപ്പോയി, ഭർത്താവ് ഉണ്ടായിട്ടും ശ്രദ്ധിക്കാതെ പോയി, അഭിമാനം കൊണ്ടൊന്നും ചോദിക്കാൻ സാധിക്കാതെ ഉള്ളുരുകി തീരുന്ന ഒരുപാട് കുടുംബങ്ങളൊരു ഭാഗത്ത്, തീരദേശങ്ങളിൽ കഷ്ടപ്പെടുന്ന ഒരുപാട് സഹോദരങ്ങൾ, ഇങ്ങനെ നീണ്ടുപോണ സഹോദരന്മാരും കുടുംബങ്ങളും റമദാൻ വരുമ്പോൾ ഇനി എന്ത് റബ്ബേ എന്ന് ചോദ്യത്തിൻ്റെ മുന്നിൽ പകച്ചു നിൽക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നാട്ടിലും മറുനാട്ടിലും ഒരുപാട് സഹോദരന്മാരും സഹോദരിമാരും ഉള്ളതിൽ ഒരു കിറ്റ്, രണ്ട് കിറ്റ്, പത്ത് കിറ്റ്, നൂറ് കിറ്റ്, അതിലധികവും കഷ്ടപ്പെടുന്ന ആളുകൾക്കും നമ്മൾ കണ്ടിട്ടില്ലാത്ത, നമ്മൾ മനസ്സിലാക്കി ഒരുപാട് ആളുകൾ നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് അള്ളാഹു നമ്മളെ വല്ലാത്തൊരു അമാനത്ത് ഏൽപ്പിച്ചിരിക്കുകയാണ്.
ഒരുപാട് ആളുകളെ ഇങ്ങനെ സേവന രംഗത്തേക്ക് കൊണ്ടുവരാൻ ഈ പ്രസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കുടുംബമായിട്ട് ഇവിടെ ആൾ വരാറുണ്ട്. കുടുംബം തന്നെ ഇവിടെ നോക്കി അവരെ കാര്യങ്ങളൊക്കെ അവരിവിടെ ഭാര്യയും ഭർത്താവും ഇവിടെ വന്ന് ഒരുപാട് സമയം ഇവിടെ ചെലവഴിക്കുന്ന എത്രയോ ദിവസങ്ങളിവിടെയുണ്ട്. പിന്നെ എല്ലാ നല്ല കാര്യങ്ങളും, അതായത് നിങ്ങളിപ്പോൾ മാനസിക രോഗികളെ നോക്കുന്ന സ്ഥാപനം അത് നടത്തുന്നുണ്ട്, ഇതേമാതിരിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്, രോഗികൾക്ക് സൗക സൗജന്യമായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ കിറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ അവിടെ കൂട്ടിയിട്ടെന്ന് അതെന്തുകൊണ്ടാണ് അത്രയധികം ഭക്ഷണ സാധനങ്ങൾ കിട്ടിയെന്ന് ചോദിച്ചാൽ നിയ്യത്തിൻ്റെ നന്മ കൊണ്ടാണ്. നിയ്യത്തിൻ്റെ ആ ഒരു കരുത്തും കൈകാര്യം ചെയ്യുന്നത് നിങ്ങളെ ആത്മാർത്ഥതയാണ്. ഇതിന് നിങ്ങൾക്ക് തന്ന ഈ പൈസ ഒരു മണി അരി വെറുതെ പോവില്ല എന്ന കൃത്യമായി തോന്നിച്ചത് തരുന്നതിനുള്ളത് കൊണ്ടാണ് നിങ്ങൾ വിചാരിക്കുന്നേക്കാൾ വലിയ അരി ഇവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് വലിയ കാര്യം തന്നെ. പഠിച്ചവൻ ഇതിൽ വന്ന് ചേരാൻ നമുക്കെല്ലാവർക്കും ബുദ്ധി തോന്നിച്ചത് അള്ളാഹു നമുക്ക് ചെയ്തു തരുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. എത്ര ആളുകളുണ്ട് വേറെ ബാക്കി ആരും കാര്യം നോക്കാതെ സ്വന്തം കാര്യം നോക്കി കഴിഞ്ഞുകൂടുന്ന ആളുകൾ, ഭാര്യയും ഭർത്താവുമായി സ്വസ്ഥമായിട്ടിരിക്കുന്നവർ, നാട്ടിലെന്ത് നടന്നാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്നുള്ള നിലയിൽ കഴിയുന്ന എത്രയോ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളെ നിങ്ങളെല്ലാവരും വന്നിട്ടുള്ള ഈ സമയം എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരുടെയും വിലപ്പെട്ട സമയമാണ്. ഇവിടെ ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ളവരുണ്ട്, അവരുണ്ട്, മക്കൾ ഇതിൻ്റെ കൂടെ വന്നവരുണ്ട്, അവനവൻ്റെ ഭാര്യനെയും കൊണ്ട് വന്നവരുണ്ട്, ഒക്കെ ഉണ്ട്. എല്ലാവരും വന്നത് എന്തിനാന്ന് ചോദിച്ചാൽ സേവനം ചെയ്യാൻ വേണ്ടിയാണ്. അങ്ങനത്തെ ഒരു ജനക്കൂട്ടത്തിന് ഇടയിൽ നിൽക്കുന്നത് തന്നെ പഠിച്ചു നൽകുന്നൊരു വലിയ അനുഗ്രഹമാണ്. ഏതായിരുന്നാലും അള്ളാഹു തആല നമുക്ക് തന്നിട്ടുള്ള കുറഞ്ഞ കാല ജീവിതം കൊണ്ട് മറ്റുള്ള ആളുകൾക്ക് ഉപകാരം ചെയ്യാൻ വേണ്ടി എല്ലാവരെയും പ്രേരിപ്പിക്കുന്ന ഒരു ജനക്കൂട്ടമായി നമ്മൾ മാറുന്നു. ജീവിതത്തിലെ ഏറ്റവും പ്രധാനമായ ലക്ഷ്യം, രാവിലെ തന്നെ എണീറ്റ് പോരുന്ന സമയത്ത് നമ്മൾ മനസ്സിൽ വിചാരിക്കേണ്ട ഒരു കാര്യം, പടച്ചോൻ എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരം ആളുകൾക്കൊന്ന് ചെയ്യാൻ പറ്റണമെന്നാണ്. അങ്ങനെ അല്ലാത്തൊരു ദിവസം ജീവിതത്തിൽ കടന്നു പോകരുത്. ചെറിയതാവട്ടെ, ചെറിയ ഉപകാരമാണെങ്കിലും ചെറിയ ഉപകാരം, ആ ഉപകാരം ചെയ്യാനുള്ള ഒരു തൗഫീഖ് അള്ളാഹു തആല നൽകാൻ വേണ്ടി ദുആ ചെയ്യണം. എന്നാലേ അന്നത്തെ ദിവസം പൂർത്തിയാവുള്ളൂ. ഓരോ ദിവസം കഴിയും തോറും നമ്മളെന്ത് ചെയ്യുന്നു? ഓരോ ദിവസം കഴിയല്ല, മരണത്തോട് ഓരോ ദിവസം അടുക്കുകയാണ്. അപ്പം അന്നത്തെ ദിവസം ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്യുകയാണെങ്കിൽ അത് വലിയ കാര്യമാണ്. അത് കഴിയുന്ന മാതിരി ചെയ്താൽ മതി. ചിലർക്ക് കഴിയില്ല. നമ്മൾ തീരെ കേട്ടിട്ടില്ലാത്ത, നമ്മളറിയാത്ത, നമ്മളെ കണ്ടിട്ടില്ലാത്ത ആൾക്കാർക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്യാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്ന പഠിച്ചോ നമ്മളങ്ങനെ തോന്നിച്ചതുകൊണ്ടാണ്. അതിന് തന്നെ നമ്മൾ അള്ളാഹിനെ ശുക്ർ ചെയ്യണം. കാരണം അല്ലാതെ നമ്മളിങ്ങനെ നമ്മളെ സ്വന്തം കാര്യമായിട്ട് ആരെയും നോക്കാൻ നടന്നിരുന്നെങ്കിൽ നമുക്ക് ജീവിച്ചു പോകാം. അള്ളാഹു താല എത്ര ആയുസ് തന്നിട്ടുണ്ടോ അത്രയും കാലം നമുക്കും ജീവിച്ചു പോകാം. അതങ്ങനെയല്ല. ഇത് നമ്മുടെ മനസ്സിൽ അള്ളാഹു താല എന്തുണ്ടാക്കിയിട്ടുണ്ടോ സ്നേഹം ഇട്ട് തന്നിട്ടുണ്ട്. കഷ്ടപ്പെടുന്നവൻ്റെ കാര്യം ആലോചിച്ച് കരയാൻ, വിഷമിക്കുന്നവൻ്റെ കൂടെ ദുഃഖം പങ്കിടാൻ പഠിച്ചോ നമുക്ക് എന്ത് തന്നിട്ടുണ്ട്, നമ്മുടെ മനസ്സിൽ അങ്ങനെ അലിവ് തന്നിട്ടുണ്ട്. അത് ചെറിയ കാര്യമല്ല. അത് വെച്ചുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യണം, കഴിയുന്നത്ര ഉപകാരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം ചെയ്യണം. റമദാൻ മാസം വരികയാണ്. അപ്പോഴേക്ക് നിറയെ സമൃദ്ധമായിട്ട് സംഗതി ഇവിടെ നിങ്ങൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം അതൊക്കെ അളന്ന് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഏതായിരുന്നാലും ശരി, ഈ സദസ്സിൽ വരുന്നതന്നെ അള്ളാഹിൻ്റെ ബർക്കത്ത് കിട്ടുന്നൊരു വലിയ കാര്യമാണ്. ഇവിടെ ഒത്തുകൂടിയതുപോലെ തന്നെ പഠിച്ചവൻ നമ്മളെല്ലാവരെയും അവൻ്റെ മഹത്തായ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എൻ്റെ സ്നേഹിതൻ ബഷീറിനെയും അദ്ദേഹത്തെ ടീം, എനിക്ക് ഈ കുട്ടി ടീമിനെ മുഴുവൻ അറിയാം. ആ ഈ ഞങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ മേൽവിലാസമുണ്ട്. അപ്പോൾ ആ മേൽവിലാസം വെച്ചുകൊണ്ട് ഞങ്ങൾ ചോദിച്ചാൽ ആൾക്കാർ പൈസ തരും. ആ പൈസ തരുന്നതിന് ഞങ്ങളുടെ ഒരു ഇത് വെച്ചിട്ടല്ല, ഇന്നൊരാളാണ് ഇന്നടത്ത് ഇന്ന ആളാന്നൊക്കെ പറയുമ്പോൾ അതിനൊരു ആ ഒരു വെയിറ്റ് ഉണ്ട്. basheer ഒറ്റ തടിയായിട്ട് തുടങ്ങിയൊരു മനുഷ്യനാണ്. ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ എന്നുള്ള ജീവിതം ആരംഭിച്ച് അങ്ങനെ വന്ന അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരെയൊക്കെ എനിക്കറിയാം. ഈ ഇവിടെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരലുണ്ടല്ലോ, എല്ലാം നല്ല മനസ്സുള്ള ആൾക്കാരാണ്. നിങ്ങളൊക്കെ അങ്ങനെ തന്നെ. നിങ്ങളൊക്കെ എന്തിനാണ്, നിങ്ങൾക്കൊക്കെ എന്തെല്ലാം തിരക്കുണ്ടാവും, ഈ പെണ്ണുങ്ങൾക്ക് എന്തൊക്കെ തിരക്കുണ്ടാവും. അപ്പം നമ്മളെല്ലാം നല്ല മനസ്സോടുകൂടിയാണ് വന്നുള്ളത്. പഠിച്ചവൻ ഈ നല്ല മനസ്സ് മരിക്കുന്നവരെ നിലനിർത്തട്ടെ. കാരണം വെച്ചാൽ മരിച്ചാൽ മൂന്ന് കാര്യമേ ബാക്കിയാവുള്ളൂ. നാഫിയായിട്ടുള്ള ഇൽമ്, ജാരിയായിട്ടുള്ള സദഖ, നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കൾ. നാഫി ജാരിയായിട്ടുള്ള സദഖ എന്ന് പറയുന്ന സംഗതിയാണ് നമ്മളിതുകൊണ്ട് നേടുന്നത്. അതിന് സേവനം ചെയ്യുന്നത് സദഖയാണ്, പൈസ കൊടുക്കുന്നത് സദഖയാണ്, എല്ലാം എല്ലാം ആ നിലയിലുള്ളതാണ്. അതുകൊണ്ട് ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവരുടെയും പ്രവർത്തനങ്ങളെ ജാരിയായ സദഖയായി സർവശക്തൻ അള്ളാഹു കബൂലാക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ കൊല്ലത്തെ റമദാൻ റിലീഫ് പ്രവർത്തനങ്ങളുടെ ഔപചാരികമായ ഒരു ഉദ്ഘാടനം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ഉച്ചരിച്ചുകൊണ്ട് നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
മഹോജ്വലമായൊരു പ്രവർത്തനമാണ് പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങൾ ഇവിടെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിന് അതുല്യമായ ഒരു പ്രവർത്തനമാണ്. ഈ പ്രപഞ്ചം ഇപ്രകാരം പരസ്പരം സഹകരിച്ചുകൊണ്ട് ഇന്നിപ്പോൾ നേരം ഏതാണ്ട് ഇത്ര ആയിക്കഴിഞ്ഞു, ഏഴര എട്ടര മണിയോടടുത്തുകൊണ്ടിരിക്കുന്നു. ലക്ഷോപലക്ഷം കോടാനുകോടി തേനീച്ചകൾ, ഏറ്റവും നേരത്തെ പണിക്കിറങ്ങുന്ന ആളുകൾ തേനീച്ചകളാണ്, ജീവികൾ. ഏറ്റവും നേരത്തെ പ്രഭാതം നമുക്കൊക്കെ നേരം വെളുക്കുമ്പോഴേക്കും തേനീച്ചകൾക്ക് നേരം വെളുത്ത് കുറെ ആയി കഴിഞ്ഞിട്ടുണ്ടാകും. ഏറ്റവും അവസാനം പണി കഴിഞ്ഞ് കൂടോടാണ് അണിയാ അണയാറുള്ളതും തേനീച്ചകളാണ്. തേനീച്ചകളുടെ ഈ പണി ഒരു തേൻ ശേഖരിച്ച് മക്കളെ പോറ്റലല്ല. ഇക്കാണപ്പെടുന്ന പരാഗണങ്ങളും ആ പരാഗണങ്ങളുടെ പരിണിതിയായ സസ്യജാലങ്ങളും ഫലവൃക്ഷങ്ങളും സകലതും വാസ്തവത്തിൽ നിർവഹിക്കപ്പെടുന്നതിൽ കോടാനുകോടി തേനീച്ചകളുടെ പ്രവർത്തനങ്ങൾ വഹിക്കുന്ന പങ്ക്. ഞാൻ പറയുന്നത് പരസ്പര പൂരകങ്ങളാണ് ഈ പ്രപഞ്ചത്തിലെ ഓരോ സൃഷ്ടിയും. ആ പരസ്പര പൂരകം എന്ന് പറയുന്ന ഉദാത്തമായ ദൗത്യമാണ് bismi CULTURAL CENTRE-ന്റെ ഈ പ്രിയപ്പെട്ട ഈ സന്നദ്ധ പ്രവർത്തകന്മാർ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രപഞ്ചത്തിൽ ഈ നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങളിലൂടെ ഈ പ്രപഞ്ചത്തിന്റെ താളപ്പൊരുത്തത്തിന് നിങ്ങളും കൂടി അതിൻ്റെ കണ്ണികളാവുകയാണ്. അങ്ങനെ എന്താണോ പ്രപഞ്ചനാഥൻ അള്ളാഹു ഈ പ്രപഞ്ചത്തിൽ നിന്ന് ഉദ്ദേശിക്കപ്പെടുന്നത് അതിൻ്റെ പൂർത്തീകരണമാണ് എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ സഹോദരങ്ങളുടെ കൈകളാൽ നിർവഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് അതിനുള്ള ആഫിയത്ത്, അതിനുള്ള അള്ളാഹുവിൻ്റെ അപാരമായ ബർക്കത്ത്, അനുഗ്രഹം നിങ്ങളുടെ മേലുണ്ടാകട്ടെ, ഉണ്ടാകുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു ഈ സംരംഭം നല്ല രീതിയിൽ കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുന്ന രീതിയിലായി തീരാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന്.
അപ്പോൾ വളരെ പുണ്യകരമായ പ്രവർത്തനം ചെയ്യുന്ന വലിയ ഔലിയാക്കന്മാരുടെ സ്ഥാനത്താണ് ഇവിടെ സേവനം ചെയ്യുന്ന ഈ ആളുകൾ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർക്ക് സർവശക്തൻ തക്കതായ പ്രതിഫലം നൽകട്ടെ. അവർക്ക് ഇനിയും ഇതുപോലുള്ള സംരംഭങ്ങൾ നൽകുന്ന ഇതുപോലുള്ള കാര്യങ്ങൾ വളരെ വ്യാപകമായ രീതിയിൽ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാവട്ടെ. അള്ളാഹു അവർ അവരുടെ പ്രതിഫലം ഒട്ടും കുറയാതെ ആത്മാർത്ഥമായ അവരുടെ പ്രവർത്തനങ്ങൾക്ക് നല്ല പ്രതിഫലം നൽകി സ്വർഗത്തിന്റെ നല്ല പദവിയിൽ അവരെ എത്തിക്കുമാറാവട്ടെ.